അപ്പോൾ ഞാൻ രണ്ട് കമ്പ് കഷ്ണം എടുത്തിട്ടുണ്ട്. ഒന്നൊരു പട്ടിയിലെ കഷ്ണമാണ്, ഒന്ന് നമ്മുടെ പരത്തി കമ്പുണ്ടല്ലോ, ആ പരത്തിയുടെ ഒരു കമ്പ് കഷ്ണമാണിത്. ഇത് എൻ്റെ വീട്ടിൽ കിടന്നതാണ്, ഒരു പഴയൊരു പട്ടിയിലെ കഷ്ണമാണ്. അപ്പോൾ ഈ രണ്ട് പട്ടി ഈ രണ്ട് കമ്പ് വെച്ച് ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി വേണ്ടത് കുറച്ച് സോഡാ കുപ്പിയുടെ അടപ്പുകളാണ്. അപ്പോൾ അത് ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയാകുമ്പം പിന്നെ കുറച്ച് ആടി, അങ്ങനെ കുറച്ച് സാധനം വേണം. നിങ്ങൾക്കറിയാം, എന്നാലും ഞാനിത് ചെയ്ത് കാണിക്കാൻ പോവാം. ഓക്കെ, ശരിയാണ്. അപ്പോൾ ഇത് സോഡാ കുപ്പിയുടെ അടപ്പാണ്. പിന്നെ വേണ്ട കുറച്ച് ആടി, അത് ഞാൻ മേടിച്ചിട്ടുണ്ട്.
അറിയാം അല്ലേ? ആ, എന്തായാലും മുരുകൻ കയറി ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ കിലുക്കൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പാട്ടൊക്കെ പാടുമ്പോഴും ഭജന പാടുമ്പോഴൊക്കെ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കിലുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് നമുക്കൊരു പാട്ട് കേൾക്കാൻ. നമ്മൾ ഏതൊരു പാട്ട് കേൾക്കുമ്പോഴും ആ ചിൽ ചിൽ എന്നുള്ള ആ ഒരു സൗണ്ടിന് ഒരു പ്രത്യേക ഇതാണ്. അപ്പം ഞങ്ങളൊക്കെ പണ്ട് ഭജനയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഈ സാധനമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് നമ്മൾ ചെമ്പുകുടത്തേനാണ്. കമ്പി ഇങ്ങനെ കയ്യിലൊക്കെ വളച്ചിട്ടിട്ട് ഇങ്ങനെ കൊട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ഇരുന്നൊന്ന് ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണമൊക്കെ വരാൻ നേരത്ത് വള്ളംകളിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ഒരു കുലുക്കോ കുലുക്കി ഇങ്ങനെ അങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് പഴയ പണ്ട് ഭജന മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭജനകൾ നടത്തിയ ആൾക്കാർ ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ അറിയാം ഞങ്ങളിത് എത്രയോ തവണ ഇത് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുമായിരിക്കും. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. കാര്യം ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതിൻ്റെ പുറകെ നടന്ന് ഈ ശരി ഇതിൻ്റെ കുപ്പി, സോഡയുടെ കുപ്പി ഇതൊക്കെ തപ്പിത്തിരക്കി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. പിന്നെ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് നല്ല രസമല്ലേ. അവർ കരയൊക്കെ ചെയ്യാൻ നേരത്ത് അവർക്ക് ഇങ്ങനെ ഇട്ട് അപ്പം നല്ല ശബ്ദമാണ്. ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇത് അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പാട്ട് പാടണമെങ്കിൽ ഈ ഒരു കിലുക്കനൊക്കെ വെച്ചിട്ടൊരു പാട്ടൊക്കെ പാടി. ഇനി അതല്ല, ഇനി ഓണത്തിന് ഈ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തുള്ളാം, ഇങ്ങനെ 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 തുള്ളാം, ഇങ്ങനെ തുള്ളാം, ഇങ്ങനെ തുള്ളാം, ഇങ്ങനെ തുള്ളാം എന്ന് പറയാൻ അയക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടമായ ഷെയർ ചെയ്യണം. അപ്പം ഏ പറയല്ലേ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ശരി എന്നാ. അപ്പോൾ വേറെ നല്ല വേറൊരു മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, ശരി എന്നാ.